സ്വാമിയേ ശരണമയ്യപ്പ. നമ്മളിന്ന് പറയാൻ പോകുന്നത് അയ്യപ്പൻ്റെ, അതായത് ശബരിമലയിലെ അയ്യപ്പൻ്റെ സമാധി സ്ഥലം, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് മണിമണ്ഡപം, അതിൻ്റെ വിശ്വാസങ്ങളെ പറ്റിയിട്ടൊക്കെയാണ്. സാധാരണഗതിയിൽ അത് തന്നെ ഒരുപാട് ഐതിഹ്യങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാധാരണ നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്താണ് മകരവിളക്ക് കഴിഞ്ഞാൽ എന്നാണ്. അത് മാറിയിട്ട് മണിമണ്ഡപത്തിൽ എന്നുള്ള അയ്യപ്പൻ്റെ എഴുന്നള്ളത്താണെന്നാണ് അത് പറയുന്നത്. അയ്യപ്പൻ്റെ ജീവസമാധിയാണ് മണിമണ്ഡപത്തിൽ, അതായത് മാളികപ്പുറത്ത് മണ്ഡപത്തിൻ്റെ മാളികപ്പുറത്തമ്മയുടെ വിഗ്രഹത്തിൻ്റെ പുറകിലുള്ള മണിമണ്ഡപം. മകരവിളക്ക് ദിനം മുതലാണ് കളമെഴുത്തും കുരുതിയൊക്കെ നടക്കുക അവിടെ. ശരിക്കും ദ്രാവിഡാചാര പ്രകാ പ്രകാരമുള്ള മണിമണ്ഡപത്തിലെ പൂജകൾ. സാധാരണ ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് അടഞ്ഞു കിടക്കുന്ന മണിമണ്ഡപം കാണാൻ കഴിയും. അകത്ത് കത്തിച്ച നിലവിളക്കും പീഠവും സമാധിസ്ഥാനത്തെ സങ്കല്പത്തിലാണ് ഇരുമുടിക്കെട്ടിലെ ഭസ്മം വിതറുക. മകരസംക്രമത്തിൻ്റെ തലേന്ന് ശുദ്ധിക്രിയ. മകരസംക്രമ ദിനം മുതലാണ് പൂജകൾ. തന്ത്രിയോ മേൽശാന്തിയോ ഒന്നുമല്ല അവിടുത്തെ പൂജക്കാർ. കുന്നക്കാട്ട് കുടുംബത്തിനാണ്, റാന്നിയിലുള്ള കുന്നക്കാട്ട് കുടുംബത്തിനാണ് ഇവിടുത്തെ പൂജകളുടെ അവകാശം. മകരവിളക്ക് ദിനം മുതൽ കളമെഴുത്തും എഴുന്നള്ളത്തും അയ്യപ്പൻ്റെ മീശ പിരിച്ച മുഖത്തോടു കൂടിയ തിടമ്പാണ് എഴുന്നള്ളിക്കാറുള്ളത്. ആദ്യ നാല് ദിവസം പതിനെട്ടാം പടിക്ക് സമീപം വരെ എഴുന്നള്ളി നായാട്ടുവിളിക്ക് ശേഷം മടക്കം. അഞ്ചാം ദിനം എഴുന്നള്ളത്ത് ശരംകുത്തി. അഞ്ചാമത്തെ ദിവസം ശരംകുത്തി വരെ എല്ലാ ഉത്സവവും എഴുന്നള്ളിക്കും. അങ്ങനെ എല്ലാ ഉത്സവവും കഴിഞ്ഞ് ഭക്തരെ യാത്രയാക്കുന്നു എന്ന സങ്കല്പത്തിൽ വാദ്യമില്ലാതെ വിളക്കണച്ച് മടക്കം. ആറാം ദിവസത്തെ കുരുതിയോടെയാണ് മണിമണ്ഡപത്തിലെ ചടങ്ങുകളൊക്കെ അവസാനിക്കുക. അതുതന്നെ തന്ത്രിയുടെയൊക്കെ ഭാഷ്യത്തിൽ പറയുന്നത് അയ്യപ്പൻ മഹിഷി വധമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ക്ഷീണിച്ച് വന്നിട്ട് ഇരുന്ന സ്ഥലമാണ് മണിമണ്ഡപം എന്നാണ്. പക്ഷേ അതിൻ്റെ മുൻപുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മലയരയരൊക്കെ പൂജിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന അത് വെച്ച് നോക്കുമ്പോൾ സമാധി സ്ഥലമാണ്, ജീവസമാധിയായിട്ടാണ് ഇന്നും അയ്യപ്പൻ അവിടെ ഇരിക്കുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
നമുക്കിതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ പറയണമെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ അയ്യപ്പൻ അവിടെ വന്നിരുന്നതാണെങ്കിലും അല്ലെങ്കിൽ ജീവസമാധി ആണെങ്കിലും അവിടെ അയ്യപ്പൻ്റെ ചൈതന്യമുണ്ട് എന്നുള്ളത് ഉറപ്പാണല്ലോ, ഇനി ആരെന്ത് പറഞ്ഞാലും. അപ്പോൾ നമുക്ക് അത് വിശ്വസിക്കാം. ആ അയ്യപ്പൻ അവിടെ ഉണ്ട്, അയ്യപ്പൻ്റെ ശക്തി അവിടെ ഉണ്ട്, നമ്മളെ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് അയ്യപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ് നമുക്ക് ഉള്ളത്. മറ്റാരെന്ത് പറഞ്ഞാലും ഇത് ഇതിൻ്റെ മുൻപ് സമാധി അല്ല എന്ന് പറഞ്ഞു, അതേപോലെ അത് സമാധി സ്ഥലമാണെന്ന് പറഞ്ഞു, നമ്മളൊക്കെ പറയുന്നത് സമാധി സ്ഥലമാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്കെന്തായാലും അയ്യപ്പസ്വാമിയെ വിശ്വസിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ അവരവരുടെ യുക്തിക്കനുസരിച്ച് വിശ്വസിക്കട്ടെ. നമുക്ക് ആ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വ്രതമെടുത്ത് ആ ശുദ്ധിയോടുകൂടി ആ സ്വാമിയുടെ പമ്പാ നദിയിലൊക്കെ കുളിച്ച് ആ പൊന്നു പതിനെട്ടാം പടി കയറുമ്പോൾ ആ ഭഗവാന്റെ തിരുമുഖ ദർശനം കിട്ടുക എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ മാളികപ്പുറത്തും ഈ പറഞ്ഞ മണിമണ്ഡപത്തിലും ഒക്കെ വന്ന് അതേപോലെ ഉരക്കുഴി തീർത്ഥം എല്ലാ സ്ഥലത്തും നമുക്ക് കാണാനും ഒക്കെ അനുഗ്രഹം ഗുരുവായൂരപ്പൻ അയ്യപ്പസ്വാമിയും തരട്ടെ.